അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അബീബികളെ, ഇതിൻ്റെ വില കേട്ടിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കാര്യമായിട്ട് ഒന്നും ഇടരുത്. ഇവിടുത്തെ അവസ്ഥകൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇത് പയ്യനടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. പയ്യനടം എന്ന് പറഞ്ഞാൽ എവിടെയെന്ന് വെച്ചാൽ മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് ടൗണിലേക്ക് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററാണ് ദൂരം. എം എസ് കോളേജിൻ്റെ അവിടേക്ക് രണ്ടര കിലോമീറ്ററാണ് ദൂരം. ഞാൻ നിൽക്കുന്ന സ്ഥലം ഒരു ബസ് റൂട്ടാണ്. പക്ഷേ ഇത് ബസ് റൂട്ടാണ്ട് കാര്യമില്ല. ഈ മലയോര ഹൈവേ മലയോര ഹൈവേ എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഈ മലയോര ഹൈവേ വരുന്ന റോഡാണ് ദദ്യേനെ. ഇതിൻ്റെ സൈഡിൽ കൂടെ വരുന്നത്, നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ മലയോ മലയോര ഹൈവേ വരുന്നത് നാൽപ്പത്തഞ്ച് മീറ്ററാണ്. നാൽപ്പത്തഞ്ച് മീറ്റർ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് വരികയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ഈ പെര ആ പെര അപ്പുറത്തെ പെരാന്ന്. ഇതൊക്കെ പോയി, ഇതൊക്കെ ഗവൺമെൻറ് എടുത്തു, ഹല ഹൈവേക്ക് വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ സൈഡ് ഇപ്പോൾ എന്തായി, ഈ മലയോര ഹൈവേൻ്റെ ഫസ്റ്റ് ഫ്ലോട്ടായിട്ട് മാറി. അതുകൊണ്ട് എന്തുണ്ട്, ആ ഫ്ലോട്ടിന് ന്യായമായ വില ഇപ്പോൾ ഇവിടെ കിട്ടും. ഇപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെ മലയോര ഹൈവേയിൽ പോയി ഈ വീടൊക്കെ ഇനി പൊളിക്കാനുള്ളതാണ്. ഈ വീട് ഇത് അപ്പുറത്ത് കാണുന്ന ഈ വീടിൻ്റെ ഒരു മൂല ഇതാണോ, ഇതൊക്കെ പോയി. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ അരുവ് കൂടെ വരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിമുഖങ്ങൾ ചിലപ്പോൾ വിചാരിക്കും നാലുപുറം വീടൊക്കെ ഉണ്ടല്ലോ, ഒന്നും ഇല്ലല്ലോ. ഇതൊക്കെ മലയോര ഹൈവേ നാൽപ്പത്തഞ്ച് മീറ്റർ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സ്ഥലം ഇതാണ്. ഇതാ ഏ ആ ഈ പുളി ഇതപ്പോൾ ഇതിൻ്റെ ഒരു കോണ് പോയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ കോണ് ഈ പുളിയിൽ അവിടുന്ന് ഇങ്ങനെ ക്രോസ് കാ സെൻറ്റ് നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമായിരുന്നത് ഇപ്പോൾ ഇരുപത്തി ഒന്നേ മുക്കാലായി മാറി. കാരണം എന്താ, കാ സെൻറ്റ് ഇതിൽ പോയി. ഈ ഹൈവേ നേരെ പോകുന്ന ഇവിടുന്നാണ് തൊട്ടിട്ട് ആ തല വരെ നാൽപ്പത്തഞ്ച് മീറ്ററാണ്, ഫോർട്ടി ഫൈവ് മീറ്റർ മലയോര ഹൈവേ. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് മീറ്റർ പറഞ്ഞാൽ ആ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലാണ് വരുന്ന റോഡ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇത് ബസ് റൂട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലം ഇതാ ഈ കാണുന്ന മുതലാണ് അല്ലേ, ഇതാണ് കാണുന്ന മുതൽ. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. ഈ റോഡിലേക്കും ഫ്രണ്ടേജ് ഉണ്ട്, മലയോര ഹൈവേയിലേക്കും ഫ്രണ്ടേജ് ആയിട്ട്. മലയോര ഹൈവേയിലേക്കാണ് കൂടുതൽ ഫ്രണ്ടേജ് കേട്ടോ. കാരണം ഇതാ നല്ലൊരു ബിൽഡിങ് കെട്ടാ എന്താ വേണ്ടിച്ചാൽ ചെയ്യാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിൽപ്പന അർജൻറ്റാണ്. ഇതിപ്പോൾ ഒരു നാല് കൊല്ലം കഴിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന വിലക്കൊന്നും കിട്ടില്ല. ഇതിൻ്റെ ഹൈവേ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ രൂപം ചിത്രമൊക്കെ മാറി. പക്ഷേ ഇയാൾക്ക് ഇതിൻ്റെ പൈസക്ക് അർജൻറ്റ് ഉണ്ട്. അപ്പോൾ ഇനി ചിലപ്പോൾ നിങ്ങൾ ഇതിന് വില വലിയ വില പറയണ്ടോ വിചാരിക്കും. ഇല്ല കേട്ടോ, അത്ര വലിയ വില ഒന്നുമില്ല. ഞാൻ അതും പറഞ്ഞുതരാം. കാരണം ഇവിടെയൊക്കെ ഇപ്പോൾ മാർക്കറ്റ് നടക്കുന്നത് രണ്ടര മൂന്ന് മൂന്നര ഒക്കെയാണ് ഇവിടെ മാർക്കറ്റ് നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ വീടൊക്കെ ഹൈവേ പോയപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ആളുകൾ ഇത്ര സൗകര്യമില്ലാത്ത സ്ഥലം തന്നെ മേടിച്ചിരിക്കുന്നത് രണ്ടും രണ്ടരക്കാണ്. ഏ അപ്പോൾ ഇത് ഹൈവേൻ്റെ സൈഡും കൂടി ആയപ്പോൾ വില ഇതാ. ഇതാണ് മറ്റേ ആ കുറ്റി, ഏത് നമ്മളാ പറഞ്ഞ കുറ്റി കണ്ടോ, ഹൈവേൻ്റെ കുറ്റി ഇതാ ഇങ്ങനെയാണ്. ഇതിങ്ങനെ വരുന്ന റോഡ് ഇതല്ലേ, ഇങ്ങനെ. ഇതാണ് ഹൈവേ കുറ്റി. ഇത് കാണിച്ചു കൊടുത്താൽ മഞ്ഞ ചിത്രത്തിലൊക്കെ ഒട്ടിച്ചിട്ട് നല്ല കുറ്റിയൊക്കെ അടിച്ചിട്ട് കണ്ടില്ലേ. അപ്പോൾ ഈ പറയണത് ഇത് എന്താ പറയാൻ കാരണം വെച്ചാൽ ഇവിടെ വീടുകൾ നിങ്ങൾ കണ്ടിട്ട് കാര്യമില്ല, അതൊക്കെ പോയി. അതിനൊക്കെ താക്കോല് ഹൈവേക്കാർ മേടിച്ച് വെച്ചു, അതിൻ്റെ പൈസ കൊടുത്ത് ഓലെയൊക്കെ ഒഴിവാക്കി, വീട്ടിൽ താമസമൊന്നുമില്ല.
ഇതാണോ ഇവിടെ ഒരു വീട് കണ്ടോ, ഇതിലൊക്കെ നല്ല മുതലാണ് കിട്ടിക്കണേ കണ്ടോ. നല്ല പൈസ ഗവൺമെൻറ്റിൽ നിന്ന് കൊടുത്തിട്ടാണ് ഈ വീടൊക്കെ ഹൈവേയിൽ പോയി. പുതിയ വീട് കയറ്റിയതായിരുന്നു, ഇതൊക്കെ ഹൈവേയിൽ പോയി. അപ്പം നമ്മുടെ സ്ഥലത്താ ഈ കാണുന്നതാണ് ഈ ഹൈവേയുടെ ഫ്രണ്ടേജ്, വരാൻ പോകുന്ന ഹൈവേയുടെ ഫ്രണ്ടേജ് കണ്ടോ. ഇവിടെയുള്ള വീടുകളിലൊന്നും താമസമില്ല കേട്ടോ, ആളുകളൊക്കെ ഒഴിവാക്കിയ. ഇതാ ഇവിടുന്ന് തൊട്ടിട്ട് ഇങ്ങനെ ഫ്രണ്ടേജ് നല്ലോണം ഉണ്ട്. നല്ലോണം പറഞ്ഞാൽ എത്ര ഫ്രണ്ടേജ് നിങ്ങളോട് പറയാം ഇപ്പം ഞാൻ. ഏ ഒരു നാൽപ്പത് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. അത് എത്ര സെൻറ്റ് സ്ഥലത്തിനാണെന്ന് അറിയാം നിങ്ങൾ? ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിനാണ്. അപ്പം മര്യാദ ഫ്രണ്ടേജാണ്. അപ്പം നല്ലൊരു ബിൽഡിങ്, നല്ലൊരു കോംപ്ലക്സ്, അല്ലെങ്കിൽ നല്ലൊരു ഇത് ഏഹ് ഹൈവേയിൽ എങ്ങനത്തെ ബിൽഡിങ് വേണമെങ്കിലും കെട്ടാം. അത് വന്നു കഴിഞ്ഞാൽ അത് എവിടുന്നാണ് വരുന്നതെന്ന് അറിയാം നിങ്ങൾ? കഞ്ചിക്കോട് നിന്നാണ് വരുന്നത്. കഞ്ചിക്കോട് നിന്ന് നേരെ കോഴിക്കോട്ടേക്കാ വണ്ടി. ഇത് രണ്ട് വിട്ട് കഴിഞ്ഞാൽ ഫൂന്നൊരൊറ്റ പോക്കാ. ഏ അതിന് ടോൾ പ്ലാസ എത്ര വരുന്നറിയോ? മലപ്പുറം ജില്ലയും പാലക്കാട് ജില്ലയിലും കൂടി ഒരു പത്ത് പതിനഞ്ച് ടോൾ പ്ലാസ വരുന്നുണ്ട്. കാരണം എന്താ പറയുക, പല റോഡുകളും ബന്ധിപ്പിക്കുകയാണ്. ഏ അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതാണ് സ്ഥലം. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ബിൽഡിങ് കെട്ടാം. കാരണം ഇവിടുന്ന് എന്താ വെച്ചാൽ രണ്ട് മൂന്ന് അഞ്ച് മീറ്റർ ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാലും ഇഷ്ടംപോലെ സ്ഥലമാണ്. ഇതുണ്ടോ, നല്ലൊരു അടിച്ചാപ്പൊളി ബിൽഡിങ് കെട്ടാം കേട്ടോ. ഹൈവേക്ക് അഞ്ച് മീറ്റർ പോകുന്നതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ കയറ്റി കഴിഞ്ഞാലും നല്ല സ്ഥലമുണ്ട്, നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് മേടിച്ചോളൂ. ഇതിപ്പോൾ മേടിച്ചിട്ടൊരു മുതലാണ്ടിട്ടില്ലേ, ഇൻവെസ്റ്റ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. കാരണം എന്താ അറിയോ, ഇതിപ്പോൾ ഒരു നാല് കൊല്ലം കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ടും ഭാവം ചിത്രമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വില മാറി, ചിത്രം മാറി. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്ത് കാ സെൻറ്റ് ഇപ്പോൾ ഹൈവേയിലേക്ക് ആ മൂല പോയി ഞങ്ങളോട് പറഞ്ഞു. ബാക്കി നമുക്ക് എത്ര ഉണ്ടാക്കുക, ഇരുപത്തി ഒന്നേ മുക്കാലാണ്. അപ്പോൾ ഈ ഇരുപത്തി ഒന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം ഇപ്പോൾ മേടിച്ചിടുക. ഇപ്പോൾ മേടിച്ചിട്ട് നാല് വർഷം കഴിഞ്ഞാൽ ഈ റോഡുണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ചിത്രം, രൂപം, ഭാവം എല്ലാം മാറും. അതാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ മേടിച്ചിട്ടോളി. കണ്ടോ, നല്ലൊരു ബിൽഡിംഗ് ഇവിടെ കെട്ടിക്കൂടെ. ഇതാണോ നിരന്ന് നിൽക്കില്ല. ഈ വണ്ടികൾ നിൽക്കുന്ന സ്ഥലമൊക്കെ അതിൽ പെട്ടാണ് കേട്ടോ, ഇരുപത്തിരണ്ട് സെൻറ്റിൽ പെട്ടതാണ് കണ്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നല്ല ഹൈവേയിലാണ്, അതായത് ഗ്രീൻ ഹൈവേ, മലയോര ഹൈവേ കേട്ടില്ലേ നിങ്ങൾ? അപ്പോൾ ആ ഹൈവേ ആണ് ഈ ഹൈവേ. നാൽപ്പത്തഞ്ച് മീറ്ററാണത് ഹൈവേ വീതി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണുന്നവർ കാണുന്നവർ ഇത് ഷെയർ ചെയ്യുക. ഇത് മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മേടിക്കുക. സെൻറ്റിന് അവർ മൂന്ന് ലക്ഷമൊക്കെ വേണം പറയുന്നുണ്ട്. പക്ഷേ മൂന്ന് ലക്ഷം കുറച്ച് കൂടുതലല്ലേ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് മേടിക്കാം. അപ്പോൾ മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് വില പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലേ കമ്മിയാവുള്ളൂ, വലിയ രീതിയിലൊന്നും കമ്മിയാവില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഒന്നിച്ച് മേടിക്കണവർക്ക് ഇനി രണ്ട് പാർട്ടി ജ്യേഷ്ഠന്മാർ രണ്ടോ മൂന്നോ ആൾ കൂടി ഷെയർ കൂട്ടി മേടിക്കുകയാണെങ്കിലും ഈ സ്ഥലം ഉപകാരപ്പെടും നിങ്ങൾക്ക് എന്നുള്ളത് അറിയിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഹൈവേൻ്റെ ഫ്രണ്ടേജ് നല്ലോണം ഉണ്ട്. ബാക്കിൽ ഒരു പത്ത് സെൻറ്റ് അങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. ഏഹ് രണ്ട് പാർട്ടായിട്ട് മേടിക്കുക. ഫ്രണ്ടേജും ആവും മേടിക്കുമ്പോൾ രണ്ട് സൈഡ് റോഡുണ്ടാവും, അത് ഒന്ന് ബസ് റൂട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം. നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, കാരണം എൻ്റെ പല സ്ഥലങ്ങളും നിങ്ങൾ വില കമ്മിയായിട്ട് കാണുള്ളത്. ഇതൊരു അല്പം കൂടി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ഇതിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചിട്ടുള്ളൂ. കാരണം മൂന്നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻവ കുട്ടികളെ മക്കളൊക്കെ കെട്ടിക്കാനുള്ളവർക്കൊക്കെ മേടിച്ചേക്കാം. കാരണം എന്താ അറിയോ, ഇപ്പം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്തേക്ക് നല്ലൊരു എമൗണ്ട് മറിയും, യാതൊരു സംശയമില്ല. ഇപ്പോഴത്തെ ആൾക്ക് എന്താണെന്ന് അറിയത്, പൈസക്ക് അർജൻറ്റ് ഉണ്ട്. കാരണം മൂപ്പര് ഒന്ന് വിഷമിച്ചിരിക്കുകയാണ്. കാരണം ഇതിനൊക്കെ കോടികൾ കിട്ടിയപ്പോഴേ ഏഹ് നമുക്ക് എന്തെങ്കിലും കിട്ടണ്ടേ, എല്ലാവരും തേങ്ങ കൊടുക്കുമ്പോൾ ചിരട്ടിൽ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കിട്ടിയ പൈസക്ക് നല്ല കഴിച്ചിലാനുള്ള പരിപാടിയാണ്. കാരണം പൈസക്ക് അർജൻറ്റ് ഉണ്ടാകുമായിരിക്കും, അതായിരിക്കും. അല്ലെങ്കിലോ ഇതൊരു മൂന്നാല് വർഷം ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മുതൽക്കൂട്ടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇതൊന്ന് ഷെയർ ചെയ്യണം എല്ലാ ഗ്രൂപ്പുകളിലും. കാരണം ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യുക, ഭാവിയിലേക്ക് നല്ല ബിൽഡിങ്ങോ എന്താ വെച്ചാൽ കെട്ടാ ഹൈവേയിൽ. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷത്തോടുകൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.